പെരുന്നാളായിട്ട് എല്ലാവരും വീട്ടിൽ ഒത്തുകൂടിയെങ്കിലും പുറത്തോട്ടൊന്നും ആരും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിള്ളേർക്കത് വല്ലാത്തൊരു പരാതി തന്നെയായിരുന്നു. സ്കൂൾ വെക്കേഷനായിട്ടും പെരുന്നാളായിട്ടും ഞങ്ങളെങ്ങോട്ടും പുറത്ത് കൊണ്ടുപോയില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരാതിയായിരുന്നു. അത് തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. എങ്ങോട്ടല്ല, നമ്മുടെ അടുത്തുള്ള മലമ്പുഴയ്ക്ക് തന്നെയാണ് പോയത്. അവിടെ കവയിലേക്കാണ് ഞങ്ങൾ പോയത്. പോയപ്പോൾ കണ്ട് ഞെട്ടിപ്പോയി ഞങ്ങൾ. കാരണം നല്ലോണം വെള്ളം ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. അവിടെയൊക്കെ നല്ലോണം വറ്റിപ്പോയിട്ടുണ്ട്. ഞങ്ങളൊരു വൺ മന്ത് മുന്നേ ഇവിടെ വന്നപ്പോൾ നല്ലോണം വെള്ളമൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇവരെ ഞങ്ങൾ വണ്ടിയിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് സ്കൂട്ടറിൽ വരാൻ പറഞ്ഞതാണ്. അവരിപ്പോഴാണ് എത്തിയത് സ്ഥലമൊക്കെ നോക്കിയിട്ട്. അതിന് ശേഷം പിന്നെ പിള്ളേർ കളിയും ചിരിയൊക്കെ ആയി അവരുടെ സൈം ടൈം അവർ നല്ലോണം സ്പെൻഡ് ചെയ്തു കേട്ടോ. അവർ നല്ല രീതിയിൽ തന്നെ കളിച്ച് രസിക്കുക തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവർക്ക് നല്ല സന്തോഷമായി. നല്ല ക്ലൈമറ്റായിരുന്നു, നല്ല കാറ്റുണ്ടായിരുന്നു, നല്ല ഒരു എന്താ പറയുക, ഒരു ബോറടിച്ചില്ല. അവിടെ ചുമ്മാ ഞങ്ങൾ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും എടുത്ത് നിൽക്കുകയായിരുന്നു. കളിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ലെങ്കിൽ പക്ഷേ ആ ഒരു ക്ലൈമറ്റിൽ ഞങ്ങളങ്ങനെ പിള്ളേരും ഞങ്ങളും അങ്ങനെ അങ്ങോട്ട് നിന്ന് സമയം പോയത് അറിഞ്ഞില്ല ശരിക്കും പറഞ്ഞാൽ. അവിടെ ഒരുപാട് നേരം നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വണ്ടിയിൽ കയറിയപ്പോൾ എല്ലാവർക്കും ഐസ്ക്രീം വേണം. പിന്നെ അത് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാമെന്ന് കൊച്ചു കരഞ്ഞ് ഐസ്ക്രീം വേണം. പക്ഷേ അവൾക്ക് കൊടുക്കാനൊരു പേടിയായിട്ടാണ് കൊടുക്കാതിരുന്നത്, പനിയെങ്ങാനും വന്നാലോ പറഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ അവൾക്ക് കോൺ ഐസ്ക്രീമത്തെ കോണ് മാത്രം മേടിച്ച് കൊടുത്ത് അവളെ ഒന്ന് സമാധാനിപ്പിച്ച്. അത് കഴിഞ്ഞ് ഞങ്ങൾ നെഹദിയിൽ ഫുഡ് കഴിക്കാനായിട്ട് വന്ന്. നെഹദിയിൽ പോയാൽ പിന്നെ എന്നും തിരക്കാട്ടോ. കുറച്ച് നേരം പുറത്തിരിക്കാണ്ട് അകത്തേക്ക് കയറാൻ പറ്റില്ല. കുറച്ച് നേരത്തെ സമയം അവൾ ഡാൻസ് കളിച്ച് ടൈം സ്പെൻഡ് ചെയ്ത്. അവൾക്ക് കുറച്ച് നേരം എവിടെയെങ്കിലും നിന്നാൽ ഒന്ന് ഡാൻസൊക്കെ കളിച്ചൊന്ന് വൈബാവണം. അതിന് ശേഷം ഞങ്ങൾ അകത്തേക്ക് കയറി ഫുഡ് കഴിക്കാനായിട്ട്. ആ കുറച്ച് സമയം തന്നെ കൊണ്ട് ദുവാ ബേബിക്ക് നല്ലോണം ദേഷ്യം വരാം. അവൾക്ക് എന്തോ ഒരു ഇറിറ്റേഷൻ പോലെയൊക്കെ ആവാൻ തുടങ്ങി ഒരുപാട് നേരം പുറത്തൊക്കെ ഇരുന്നത് കൊണ്ട്. എന്നാലും അവളെ ഒന്ന് പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുത്തി ഇങ്ങനെയൊക്കെ ആ സമയം കഴിച്ച് കൂട്ടി ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ പോയത് അനിയത്തിയുടെ വീട്ടിലേക്കാണ്.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ എന്റെ നിന്നിന്റെ വീട്ടിലാണ്. ദാ, ദാ. നിന്നെ.
അത് അവളുടെ വക ഒരു വ്ളോഗിങ് ആയിരുന്നു. ഞങ്ങളെല്ലാവരും അവിടെ ഇരിക്കുമ്പോൾ അവളെടുത്തതാണ്. പിന്നെ അവിടെ നിന്നൊരു ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് പാലക്കാട് നൈറ്റ് ലൈഫിലേക്കാണ്. ഇത് വന്നിട്ട് കുറേ നാളായെങ്കിലും ഞങ്ങളിപ്പോഴാണ് അങ്ങോട്ടങ്ങ് എത്തുന്നത്. ഇത്ര ദിവസം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ പുറത്തിറങ്ങി വന്നാൽ പിന്നെ അതും കൂടെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് കയറിയതാണ്. അങ്ങോട്ട് കയറിയപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം അവിടെ നിന്നു. കുട്ടികൾക്ക് കളിക്കാൻ കുറച്ചുകൂടെ സമയം കൂട്ടി കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അവരൊരുപാട് നേരം കളിച്ച് അവർ നല്ലോണം ഇന്ന് ഹാപ്പിയായി. ആ പരാതി അവരുടെ അങ്ങോട്ട് മാറിക്കിട്ടി, ഞങ്ങളെ പുറത്ത് കൊണ്ടുപോയില്ല എന്നുള്ള പരാതി. അതുതന്നെ വലിയ സന്തോഷം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. കൂടെ ആ സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ബൈ.